ഇത്രയും വിശ്വാസമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ എന്ന് തോന്നിപ്പിച്ച ഒരു സംഭവം പറയാം. ഞാൻ ബേസിക്കലി ഒരു റേഡിയോഗ്രാഫറാണ്. ഈ സംഭവം നടക്കുന്നത് എൻ്റെ സ്റ്റുഡൻറ്റ് പീരീഡിലാണ്. എൻ്റെ പോസ്റ്റിംഗ് അന്ന് പെറ്റ് സി ടി സ്കാനിലായിരുന്നു. ഒരു പേഷ്യൻ്റ് വന്നു. ആ പേഷ്യൻറ്റിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് സ്കാനിങ്ങിനായി കിടത്താൻ തുടങ്ങുമ്പോൾ അയാളൊരു റിക്വസ്റ്റ് പറഞ്ഞു. അയാൾ സ്കാനിങ്ങിനായി കിടക്കുന്ന ഒരു പടം എടുത്തു കൊടുക്കണം. സാധാരണ ഇതുപോലെയുള്ള സ്കാനിങ് റൂമുകളിലൊന്നും നമ്മൾ ഫോട്ടോഗ്രാഫി അലൗ ചെയ്യാറില്ല. അങ്ങനെ ചോദിക്കുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ അത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ച് ഡിസ്കറേജ് ചെയ്ത് വിടാറേ ഉള്ളൂ. അങ്ങനെ ഇയാളുടെ അടുത്ത് എന്തിനാണ് ഫോട്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. അയാൾ റീസെൻ്റായി തനിക്ക് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അതായത് ഈ സ്കാനിങ്ങിന് ശേഷം മാത്രമേ അയാളുടെ ക്യാൻസർ ഏത് സ്റ്റേജിലാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അത് ടെർമിനൽ സ്റ്റേജാണോ, ഇത് ചികിത്സിച്ചാൽ മാറുമോ എന്നൊന്നും അയാൾക്കറിയില്ല. അയാൾ പറഞ്ഞത് ഇതുപോലെയാണ്: എനിക്ക് ഈ പടം എൻ്റെ ചേർച്ചിൽ എൻ്റെ അസുഖമൊക്കെ മാറി ഞാൻ സാക്ഷ്യം പറയുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പടമാണെന്നാണ്. തൻ്റെ അസുഖം ഏത് സ്ഥിതിയിലാണെന്ന് പോലും അയാൾക്കറിയില്ല. പക്ഷേ അയാൾക്ക് ഉറപ്പായിരുന്നു യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ ആ അസുഖം മാറുമെന്ന്. അയാൾക്ക് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം, അതായത് ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടാണ് അയാൾക്ക് അസുഖം വന്നതെന്ന്. ഏത് സ്റ്റേജാണെന്നോ അസുഖം ചികിത്സിച്ചാൽ മാറുമെന്നോ അതൊന്നും അയാൾക്കതൊരു വിഷയമായിരുന്നില്ല. കഷ്ടതകൾ വരുന്നുണ്ടെങ്കിൽ അതുപോലും ദൈവമഹത്വത്തിനായിട്ടാണെന്ന് വിശ്വസിച്ച് അത് ജീവിതത്തിൽ തെളിയിക്കുന്ന ഒരു വ്യക്തിയെ ഞാനന്ന് ആദ്യമായിട്ടായിരുന്നു കണ്ടത്. നിങ്ങളും ഇതുപോലെയുള്ള വിശ്വാസമുള്ള ആളുകളെ കണ്ടിട്ടുണ്ടോ?